ഈ എടാ, ഇവിടുത്തെ ഇവിടുത്തെ കോളർ ബട്ടൺ ഇടണോ?
ഇടണം,
ഏട്ടണം ടൈ കിട്ടുമ്പോ
എടാ അപ്പൊ ഞാൻ ഇതിലാ കാറ്റ് ഇതിലാ കയറ്റുന്നത്.
ടൈറ്റാണ്.
കാറ്റ് കേറത്തില്ല. നീ ആ കാര്യത്തിൽ ടെൻഷൻ. അതിനല്ലേ വലിയ കൂളർ വേണമെന്ന് പറഞ്ഞേ.
വൈകുന്നേരം വരെ ഇങ്ങനെ നിൽക്കണം. ഇടയ്ക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യുന്നുണ്ടോ?
ഇടയ്ക്കേ മറ്റേ നിങ്ങളുടെ മറ്റേ ആ സാധനം ഇല്ലേ, അത് അത് എടാ എടാ, വലിക്കാടാ വലിക്കാടാ
ഇല്ലല്ല,
എനിക്ക് നീ കുത്ത്,
കുത്തിക്കോ. ആ ഇടയ്ക്കേ മറ്റേ നിങ്ങളുടെ ആ സാധനം കൂടെ ഒന്ന് മറ പിടിക്കണം. എനിക്ക് പത്ത് മിനിറ്റ് ഒന്ന് വലിക്കാനൊക്കെ പോണം പുറത്തോട്ട്. ഫോട്ടോ പിടിക്കുമല്ലേ, വൈകിട്ട് വീഡിയോ അല്ലേ കേട്ടോ, ചെയ്ത് എനിക്കുവാ.
ഇപ്പോഴല്ലേ പറ്റൂ. എടാ അതിന്റെ ബട്ടൺസ് എല്ലാം ടൈറ്റ് ആണ് ഭയങ്കര.
നീ തന്നെ ഒന്ന് ഇട്. ഇതൊന്ന് ഇടാൻ പറ്റുമോ നിനക്ക് തന്നെ ഒന്ന്?
ആ അവന് തന്നെ ഇട്ടാലേ ശരിയാവുള്ളൂ.
ആ ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ
കൊങ്ങാവള്ളി പൊട്ടിപ്പോവും. കൊരങ്ങാവള്ളി
ഇത്
ഇതാദ്യം ഇതാദ്യം ആലോചിച്ചില്ല അല്ലേ? ഈ ഷർട്ട് എടുത്തപ്പോ ആ നമുക്ക് നോക്കിയില്ല അളിയനത്.
ഇല്ല,
ടൈറ്റാണോ? ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
വിട്ടു നോക്കി.
ശ്വാസം മുട്ടുന്നുണ്ടോ?
ഞാൻ ശ്വാസം മുട്ടണമെങ്കിൽ ബട്ടൺസ് ഞാൻ പൊട്ടിക്കും.
ഇത് മതിയോ? ഇച്ചിരി ഇറക്കം ഇച്ചിരി കുറഞ്ഞു
ആ അത് മതി.
എടാ
പോയി.
ഇല്ല ഇല്ല അത് മതി.
കോളർ പുറോട്ട് പോകണ്ടോ, കോളർ പുറോട്ട് പോകണ്ടോ?
ആ
അതൊന്ന് ക്ലിയർ ആയിട്ട് അപ്പൊ എനിക്ക് ശ്വാസം കറക്റ്റ് വിടാം. ഈ മമ്മൂട്ടി
ഇച്ചിരി ടൈഡ് അറ്റ ഇച്ചിരി കുറഞ്ഞു പോയി. ഇത് ആ ഇത് കറക്റ്റ് ഏകദേശം.
ഇല്ല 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 കുഴപ്പമില്ല.
ഇത് മുറിച്ചു തുടങ്ങിയാലോ?
അതെവിടെ?
ഇച്ചിരൂടെ ഇറക്കി വെക്കേണ്ടതായിരുന്നു അത്.
ആദ്യമേ തന്നെ ഇറക്കി വെച്ചാൽ മതി.
ഇത് മാക്സിമം ഇറക്കിയാ വെച്ചത്, കൂടിപ്പോ വിചാരിച്ചിട്ട്. ഈ അറ്റ ഇതിന്റെ ഇടയിൽ കൂടെ കയറണമാണല്ലോ. ഏയ് ഇതെന്നതാ കേറിപ്പോ.
കേറി വാടാ മക്കളെ, കേറി വാ.
ഏ ഇതൊന്ന് ദേ, ഇപ്പൊ ഇപ്പഴേ പറയാ, ഷർട്ട് തുറക്കാൻ പറയരുത്.
അത് ഇവിടെ നല്ല
എടാ ഇതിന്
ഇതും കൂടെ ഇട്ട് ഇടുവല്ലോ, അത് പ്രശ്നമില്ല.
അല്ല, അത് തുറന്ന് പറയല്ലോ.
ഇവിടെ കൂടെ വന്നിട്ട്
അങ്ങനെ
ഇത് ഇത്
ചേട്ടാ
അങ്ങനെ.
ഇത് എടാ ഇതിന് അടിയിൽ ഒരു ഇതൂടെ ഉണ്ട്, അതുകൂടെ ഉണ്ട്.
ഏതാ
അല്ല ആ ടൈയുടെ അകത്തൂടെ അത് കയറ്റി
മറന്നു പോയല്ലോ.
ഏ
അതന്നെ
സിബ്.
ആ അന്ന് ഇതൊക്കെ നോക്കാണ് നിങ്ങൾ നിർത്തിയിരിക്കുന്നേ. എന്റെ സാധനം പുറത്തു വരരുത്.
നന്നായി.
ആ മാറി.
കാണിച്ചതാ.